ക്ഷേത്രങ്ങളെ ഈ ദേവസ്വം സംവിധാനത്തിൽ നിന്ന് മോചിപ്പിക്കാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും സാധിക്കും. കാരണം ഭാരതത്തിലെ നിയമമനുസരിച്ചുണ്ടായ സംവിധാനം നിയമപരിവർത്തനത്തിലൂടെ പുനഃക്രമീകരിക്കാൻ സാധിക്കും. ഇത് ചെയ്യേണ്ടത് സെൻട്രൽ ഗവൺമെൻറ്റാണ്. സെൻട്രൽ ഗവൺമെൻറ്റാണ് ചെയ്യേണ്ടത്, കേരള ഗവൺമെൻറ് അല്ല, തമിഴ്നാട് ഗവൺമെൻറ് അല്ല. കാരണം എവിടെയൊക്കെ ബ്രിട്ടീഷ് നേരിട്ട് ഭരിച്ചിരുന്നുവോ അവിടെയൊക്കെയും ഒരു പേരിലല്ലെങ്കിൽ മറ്റൊരു പേരിൽ ദേവസ്വം ബോർഡ് നിലവിലുണ്ട്. പരീക്ഷണാടിസ്ഥാനത്തിൽ Religious and Charitable Endowment Act കൊണ്ടുവന്നപ്പോൾ ശക്തമായി അതിനെ എതിർത്തു ക്രിസ്ത്യൻ മുസ്ലിം സമൂഹങ്ങൾ. ലോകമുടനീളമുള്ള ക്രിസ്ത്യൻ മുസ്ലിം സമൂഹങ്ങൾ ശക്തമായി എതിർത്തു റിലീജിയസ് ആൻഡ് ചാരിറ്റബിൾ എൻഡോമെൻ്റ് ആക്ടിനെ. ബ്രിട്ടൻ എന്ത് ചെയ്തു? ആക്ട് റിപ്പീൽ ചെയ്തു, പിൻവലിച്ചു. എന്നിട്ട് തത്സ്ഥാനത്ത് Hindu Religious and Charitable Endowment Act കൊണ്ടുവന്നു. അന്ന് ഒരുപാട് ആചാര്യന്മാർ നമുക്കുണ്ടായിരുന്നു, ഒരുപാട് ആചാര്യന്മാർ നമുക്കുണ്ടായിരുന്നു. പക്ഷെ ആരും ഒരക്ഷരം ഇതിനെതിർത്ത് പറഞ്ഞില്ല. ഒരെതിർപ്പും ഹിന്ദു സമൂഹത്തിൽ നിന്നുണ്ടായില്ല. അതുകൊണ്ട് Hindu Religious and Charitable Endowment Act Madras പ്രസിഡൻസിയിൽ വന്നു. മദ്രാസ് പ്രസിഡൻസിയിൽ അത് വന്നപ്പോൾ അത് വളരെ ഗുണകരമാണെന്ന തിരിച്ചറിവ് വന്നപ്പോൾ അടുത്തതായിട്ട് മുംബൈയിലേക്കും പിന്നീട് കൊൽക്കത്തയിലേക്കും അത് വ്യാപിപ്പിച്ചു. അങ്ങനെ ബ്രിട്ടൻ നേരിട്ട് ഭരിച്ച പ്രദേശങ്ങളിലൊക്കെ തന്നെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ദേവസ്വം ബോർഡ് ആക്ടുകൾ നിലവിലുണ്ട്. വളരെ വലിയ വൈരുദ്ധ്യമാണ് 1947 സ്വാതന്ത്ര്യം ലഭിച്ചിട്ടും അനന്തരം 1950 ഇത് യൂണിയനായിട്ടും ഭരണഘടന അംഗീകരിക്കപ്പെട്ട് യൂണിയനായിട്ടും 1976 സെക്കുലർ എന്നുള്ള പദം 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ കൂട്ടിച്ചേർത്തു. അതോടുകൂടി ഇന്ത്യ സെക്കുലറായി, ഭാരതം സെക്കുലറായി. അതുവരെ സെക്കുലർ എന്നൊരു ഒരു പദമോ ആശയമോ ഭരണഘടനയിൽ ഉണ്ടായിരുന്നില്ല. ഭരണഘടനയിൽ ഒരിടത്ത് പോലും സെക്കുലർ എന്നൊരു ശബ്ദം ഉണ്ടായിരുന്നില്ല. എന്നാൽ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ 1976 ആ കൊല്ലം അടിവരയിട്ട് മനസ്സിലാക്കുക, പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാക്കന്മാരൊക്കെയും ഒന്നുകിൽ ജയിലറകളിലോ അല്ലെങ്കിൽ ഗൃഹ ജയിലിലോ, ഹോം അറസ്റ്റ്, വിധേയരായി കഴിയുന്ന സമയത്ത് ഒരു പ്രതിപക്ഷം നാട്ടിലില്ലാത്ത കാലഘട്ടത്തിലാണ് 42-ാം ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്നത്. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത്, അടിയന്തരാവസ്ഥ കാലത്ത്. അങ്ങനെയാണ് സെക്കുലർ എന്നുള്ള പദം ഇവിടെ കൂട്ടിച്ചേർക്കപ്പെട്ടത്. അതിനുശേഷം ഒരു മതവിഭാഗത്തിന്റെ മാത്രം സ്ഥാപനങ്ങളെ സർക്കാർ ഭരിക്കുക എന്നുള്ളത് അനീതിയാണ്, അന്യായമാണ്. ഒന്നുകിൽ എല്ലാ മതസ്ഥാപനങ്ങളും സർക്കാർ ഭരിക്കണം, അല്ലെങ്കിൽ ഒരു മതസ്ഥാപനവും ഭരിക്കരുത്. ഈ അനീതിയാണ് ഇന്നും തുടരുന്നത്. ഇതില്ലാതാക്കേണ്ടത് സെൻട്രൽ ആക്ടിലൂടെയാണ്, അഥവാ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഉത്തരവിലൂടെയാണ്. അത് വരണമെങ്കിൽ അതിനുള്ള ഇച്ഛാശക്തി സമാജത്തിൽ നിന്ന് ഉണ്ടാവണം. ദൃഢമായ ആവശ്യകത സമാജത്തിൽ നിന്ന് ഉണ്ടാവണം. എന്നാൽ വരും, അല്ലെങ്കിൽ വരില്ല. കാരണം ചില്ലാനം വരവ് ഉപേക്ഷിക്കാൻ ആരാ തയ്യാറാവുക? ഏത് സംസ്ഥാന തയ്യാറാവുക? അത്ര വലിയൊരു ആവശ്യകതയായിട്ട് അത് സമൂഹത്തിന് ഉയർത്തി കാണിക്കാൻ സാധിച്ചാൽ അത് വരും, അല്ലെങ്കിൽ വരില്ല.